Hi, hello, good morning. കറ്റാർവാഴയെക്കുറിച്ച് കുറേ അധികം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ പരിചരണവും അതിൻ്റെ വളപ്രയോഗവും, പക്ഷേ അതിന് വേണ്ട ശ്രദ്ധയും. പക്ഷേ ശ്രദ്ധയില്ലെങ്കിലും നന്നായി ഇത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. എന്തെന്നാൽ ഇപ്പോൾ ഇതിൻ്റെ കാട് പിടിച്ച് ഇന്നലെ എല്ലാം ഈ കാടെല്ലാം പൊഴിച്ച് വൃത്തിയാക്കിയതാണ്. പക്ഷേ ആ കാടിനിടയിലും എത്ര തൈകളാണ് ഇങ്ങനെ ഉണ്ടായത് അറിയാം. അപ്പോൾ ഇതിന് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് വലിയ പരിചരണമൊന്നും ആവശ്യമില്ല എന്ന് ഇപ്പോൾ മനസ്സിലായി. എന്തെന്നാൽ അത്രയധികം തൈകൾ ഇങ്ങനെ ഇങ്ങനെ വളർന്നു കാട്ടിനുള്ളിലാണ് ഇതൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ കവറൊക്കെ കീറി എന്നാലും ഇതിൽ ഇഷ്ടമാതിരി തൈകൾ ഇപ്പോൾ വളർന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആ ചേർത്ത ഒറ്റ വളം കൊണ്ട് ഞാൻ ആ വളത്തെ പറ്റിയൊക്കെ മുമ്പേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കറ്റാർവാഴയ്ക്ക് നൽകേണ്ട വളം, ആ ഒരു വളം ഒരു പ്രാവശ്യം ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോഴും ഇതിൽ ഇഷ്ടമാതിരി തൈകൾ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ സന്തോഷം.